തക്കുട് വർക്ക് വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നില്ല കേട്ടോ, പ്രാർത്ഥിക്കുന്നില്ല.
നോക്കിയേട്ടാ, തമ്പാച്ചി നോക്കിയേ.
കുഞ്ഞാവി എടുത്തു
ആളാടിയുണ്ട്.
വിളിക്കറോ?
തമ്പാച്ചി നോക്ക്. ഇല്ല, നടക്കുന്നുണ്ട്.
ഇന്നലെ നമ്മൾ പ്രൂൺ ചെയ്തിട്ട മുന്തിരിയുടെ വള്ളി കാണണ്ടേ? കാണട്ടെ. സാധനം ചെതലി കയറി
എന്നിട്ട് ഓൾ വരുന്നില്ല.
വരുന്നില്ലേ?
ഇല്ല, ഞാൻ പോയി.
ഏ ആ
അത് പോയി.
ഇത് കണ്ടാ, ബുക്കെല്ലാം ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, പഠിക്കുന്നില്ല. കുഞ്ഞാവിയും പഠിക്കുന്നില്ല, താക്കുടും പഠിക്കുന്നില്ല. രണ്ടാളും ഇതാ ഷോർട്സ്, ഒരേ ഷോർട്സ്. താക്കുടു
കൊള്ളിമുട്ടായി
അവർക്കും കൊണ്ട് തീ കഴിയുന്നത്.
അത്ര കൊള്ളു.
തക്കുടു എന്നാ നിന്ന് ലോലിപ്പാപ്പ് പഠിക്കുന്നില്ല.
ലോലിപോപ്പ് കാണിച്ചോട്ടെ, കാണിച്ചോട്ടെ.
പഠിക്കണ്ടേ? വാ,
ലോലിപോപ്പ്
പഠിക്കണ്ടേ കുഞ്ഞാവേ?
ലോലിപോപ്പ്.
കുഞ്ഞാവേ എ ബി സി ഡി എഴുതണ്ടേ? ഇന്നെന്നാ ടീച്ചറ് തന്ന ഹോംവർക്ക്? തന്നെ ആരും ഇല്ലല്ലോ.
ദോശ ഇട്ട് കൊടുത്തിട്ട്
തക്കുടുവിന്റെ ഡാൻസ്.
ലോലിപോപ്പ്.
ലോലിപ്പപ്പ് കാണിച്ചാ നോക്കട്ടെ. ഇതാരാ ആരാ കൊണ്ടുത്തന്നെ മുന്തിരി?
അച്ഛമ്മ.
അച്ഛൻ കടിച്ചു പറിച്ചു നിന്നു. അല്ല കുഞ്ഞാവേ, അത് കൊരേന്റെ ടോണിക്ക് പോലെ ഇല്ലേ അത് ലോലിപ്പപ്പ്?
ഞാൻ മതി വേണ്ടായിട്ട് ചാടി പിന്നെ
അവര് ഇന്നലെ എന്നോട് പറഞ്ഞ് കോല് മുട്ടായി കൊണ്ടു തരണോ, ലോലിപോപ്പ്.
ആരാണ് വന്നത്? തക്കുടു പഠിക്കാനില്ല? ടീച്ചർ ഇന്ന് ഹോംവർക്ക് തന്ന?
ഒന്ന്
ഒരു മാമ.
ഏ
പിന്നെ അവിടെ വീണ്.
ഒരു നാന്ന് എഴുതിന്, പിന്നെ ഒരു വി എഴുതിന്.
റാണ്.
ആ റാന്നാ. പിന്നെന്താ എഴുതിയ? എ ബി സി ഡി എഴുതി തന്നിട്ടില്ല. കാണിച്ച നോക്കട്ടെ, അച്ഛൻ നോക്കട്ടെ. ബുക്ക് കൊടുത്തു.
ബുക്കിലല്ല, സ്ലേറ്റിലാണ് മാറ്റി.
സ്ലേറ്റിൽ എഴുതി തന്നാ അതിന്റെ സ്ലേറ്റ് കൊടുത്തു. അതിന്റെ ഈലൊന്നും ഇല്ലല്ലോ, ഈലെല്ലാം ബ്ലാങ്ക് ആണല്ലോ.
ആ, മാറ്റി.
ആരാ വായിച്ചേ? കുന്നാവക്കോ? കുന്നാവേന്റെ അങ്ങനെ തന്നെയാണല്ലോ ഉള്ളത്.
ഞാൻ വെരി ഗുഡ്.
വെരിഗുഡ് കിട്ടീനാ കുന്നാവ്? എനിക്കിന്നെ വെരിഗുഡ് കിട്ടീന്.
ബുക്കില്.
ഏ ബുക്കില് ഓർത്തു
കിളി.
ആ
കാണിച്ച.
കുഞ്ഞാവേ.